Hello guys, good morning. അപ്പം ഇന്ന് രാവിലെ എന്താന്ന് നോക്കാം. അപ്പോൾ ഇഡ്ഡലിയാണ് കേട്ടോ രാവിലെ. ഇഡ്ഡലി ഉണ്ടാക്കി. അപ്പോൾ ദേ ചായ വെക്കണേന്ന്. ചായ റെഡിയായി. എല്ലാവരും രാവിലെ ചായയൊക്കെ കുടിച്ചോ? പിള്ളേരെ എഴുന്നേറ്റിട്ടില്ല. ചമ്മന്തി അരക്കണം. ഇഡ്ഡലിക്ക് റെഡിയായിക്കൊണ്ടിരിക്കണം. ഇഡ്ഡലി ചമ്മന്തി അരക്കണം. ചായ വേണോ എല്ലാവർക്കും? ചമ്മന്തി അരക്കട്ടെ കേട്ടോ. ഇഡ്ഡലി എടുത്തോ. ഇത് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടുണ്ട്. ചൂടാറിട്ട് ചമ്മന്തിയൊക്കെ ഞാനിവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ പോയി ചായ കുടിക്കട്ടെ കേട്ടോ. ചായ എടുക്കട്ടെ. ചായ എടുത്തു. സൂപ്പർ ചായ. ഇഡ്ഡലി ഇഡ്ഡലി എടുക്കട്ടെ കേട്ടോ. അതെ, കണ്ട, ഇത് നല്ല സൂപ്പറായിട്ട് വരുന്നുണ്ട്. താലോലമാരൻ വന്നൊരീണം ഉണ്ണിരാഗമായും ഉള്ളിലുള്ളുമെന്നും. അതെ, ചമ്മന്തിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചമ്മന്തി കൂട്ടന്മാർ.
ചായ ഒക്കെ കുടിച്ചു ഞാൻ. അപ്പോൾ ദേ സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ഫുഡ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലിയാണ് ഇന്ന് കൊണ്ടുപോകണത്. പിന്നെ ദേ ബീഫ് കറിയുണ്ട്, പിന്നെ ദേ ചമ്മന്തി. അപ്പോൾ ചിന്നുമോക്ക് എടുത്ത് വെച്ച് ഗോൾബിൻകുട്ടനും എടുത്ത് വെച്ചിട്ടോ. ഗോൾബിൻകുട്ടൻ ഷെയർ ചെയ്തൊക്കെ കഴിക്കണോണ്ട് ഞാൻ രണ്ട് ഇഡ്ഡലി കൂടുതൽ വെച്ചിട്ടുണ്ട്. കൂട്ടുകാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇവർ ഷെയർ ചെയ്താണ് കഴിക്കണത്. കുട്ടികൾക്ക് ദേ ഇഡ്ഡലി എടുത്ത് വെക്കണേണ് കഴിക്കാൻ. വെള്ളം കല്ലിൻ ചില്ലും കൂടുന്നുണ്ടാക്കാം. ചമ്മന്തി ഇട്ട് കൊടുക്കാം നമുക്ക്. എല്ലാവർക്കും രാവിലെ ഫുഡൊക്കെ എന്താണ് കമൻ്റ് ഇടണേ. ഞങ്ങൾക്ക് ഇന്ന് രാവിലെ ഇതൊക്കെയാണ് ഫുഡ്. ഗോഡ്വിൻകുട്ടന് ചായ കൊടുക്കട്ടെ കേട്ടോ. ഗോഡ്വിനെ ചായ
ആ.
ചിന്നുമോൾ ഇവിടെ റെഡി ആയിട്ടിരിക്കണ, പോയി ഫുഡ് കഴിക്ക്. അപ്പോൾ ആ വീഡിയോ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ടൊക്കെ ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ.
ബൈ.